ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണ്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി കേക്ക് വ്ളോഗായിട്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ കുറേ ദിവസമായി വീഡിയോ ചെയ്തിട്ട് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ നമ്മളൊരു ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ റെസിപ്പിയും കൂടി കാണിക്കുന്നുണ്ട്. കുറച്ച് ദിവസം മുന്നേ കമൻറ്റ് ഉണ്ടായിരുന്നു, ഈ കേക്കിൻ്റെ നമ്മൾ ബ്ലാക്കിൻ്റെയും അതുപോലെ വൈറ്റിൻ്റെ ഒക്കെ റെസിപ്പിയും കൂടി ഇടണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പുതിയ കുറേ കൂട്ടുകാരൊക്കെ നമ്മളെ ചാനലിൽ വന്നിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ പിന്നെ പുതിയ കേക്ക് ഉണ്ടാക്കാൻ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ കൂടിയിട്ട് ഈ ഒരു സ്പഞ്ച് ഉണ്ടാക്കണ വീഡിയോസും കൂടി ഉൾപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ ഇതിലൊരു ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ ഒരു റെസിപ്പി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ രാവിലെ നേരത്തിന് തലേദിവസം ഞാൻ ക്രം കോട്ട് കഴിഞ്ഞ് വെച്ചാൽ ചിലപ്പോൾ രാവിലെ എണീച്ചിട്ട് ലാസ്റ്റ് ഫിനിഷിങ് കഴിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. നന്നായിട്ട് സെറ്റാക്കി ഉച്ചയ്ക്ക് ശേഷം കൊടുക്കണ കേക്കാണ് കേട്ടത്. അപ്പോൾ അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം കൊടുക്കണ കേക്കാണെങ്കിൽ രാവിലെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. പക്ഷേ തലേദിവസം കേക്ക് ഉണ്ടാക്കിയിട്ട് ക്രം കോട്ട് കഴിഞ്ഞ് വെക്കുകയാണ് നല്ലത് കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ കേക്ക് സെറ്റാവാൻ ബുദ്ധിമുട്ടാവും. ഡെലിവറി അധികം ഉണ്ടെങ്കിൽ, അധികം ദൂരം ഉണ്ടെങ്കിലേ കുഴപ്പമുള്ളൂ കേട്ടോ. അടുത്തൊക്കെ ആണെങ്കിൽ അങ്ങനെ കൊടുക്കാം. പക്ഷേ അധികം ദൂരം ഉണ്ടെങ്കിൽ കേക്ക് ചിലപ്പോൾ ഡാമേജ് വരും. പിന്നെ കേക്ക് ടേസ്റ്റ് ഉണ്ടാവണമെങ്കിൽ തലേദിവസം ഉണ്ടാക്കി വെക്കുകയാണ് നല്ലത്. അപ്പോൾ മിക്ക കേക്കും ചിലപ്പോൾ പെട്ടെന്ന് വിളിച്ച് പറയും കേട്ടോ. രാവിലെ വിളിച്ച് പറഞ്ഞിട്ട് ഉച്ചയ്ക്ക് ശേ ഉച്ച കഴിഞ്ഞിട്ട് കൊടുക്കാനൊക്കെ പറയുമ്പോഴാണ് പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരിക കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മൾ അതുപോലെ ബേക്കറിയിൽ കൊടുക്കുമ്പോഴും അതെ വേഗം വേഗം ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. ഞാനിപ്പോൾ ബേക്കറിയിൽ കൊടുക്കണില്ല കേട്ടോ. അതുപോലെ ഡെലിവറി പ്രശ്നം കാരണം തന്നെയാണ് ഇപ്പോൾ കൊടുക്കൽ നിർത്തിയിട്ടുള്ളത്. നമ്മൾ ബേക്കറിയിൽ കൊടുക്കുമ്പോഴും നമ്മൾ അല്ലെങ്കിൽ സെറ്റ് ഇങ്ങനെ കുറച്ച് കേക്ക് ആക്കി വെക്കണം, മുന്നേ തന്നെ തലേദിവസമൊക്കെ ആക്കി വെച്ചാലും മതി കേട്ടോ. അപ്പോൾ ഈ കേക്ക് നമ്മൾ ഇഷ്ട ഇഷ്ടമുള്ള മോഡലിൽ ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് ഇതുപോലൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിൽ പേര് എഴുതാനുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് റെഡിയാക്കി രാവിലെ അതുപോലെ നേരത്തെ എണീച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കേക്കിൻ്റെ കാര്യങ്ങളും കഴിഞ്ഞ് സ്കൂളില്ലാത്ത ദിവസങ്ങളിലാകുമ്പോൾ പിന്നെ കുറച്ച് ടൈമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ കേക്കിൻ്റെ മുകളിൽ ഇത് black forest അല്ല കേട്ടോ, സോറി, ഇത് വൈറ്റ് ഫോറസ്റ്റാണ്. കുറച്ച് ദിവസം മുന്നേ എടുത്ത് കുറേ കേക്ക് ഇങ്ങനെ ഒരുമിച്ച് ചെയ്യുമ്പോഴേ മറക്കൂട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ഞാനിതിൽ ആ ഒരു ചോക്ലേറ്റ് ഇട്ടത് കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇത് വൈറ്റ് ഫോറസ്റ്റ് ആട്ടോ. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് black forest കേക്കാണ്. അതിന് നമ്മൾ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ മൂന്ന് ടേബിൾ സ്പൂണ് മൈദ എടുത്ത് മാറ്റിയിട്ട് അതിന് പകരമായിട്ട് മൂന്നോ അല്ലെങ്കിൽ നാലോ എടുക്കാം കേട്ടോ. കൊക്കോ പൗഡർ എടുക്കാം. ഡാർക്ക് കൊക്കോ പൗഡർ അല്ലാന്നുണ്ടെങ്കിൽ നാല് ടേബിൾ സ്പൂണ് കൊക്കോ പൗഡർ ചേർക്കാം കേട്ടോ. പിന്നെ നമ്മളത് ബേക്കിംഗ് പഠിക്കാനൊക്കെ മുന്നേ പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിലുള്ള റെസിപ്പി അല്ല കേട്ടത്. ഞാൻ ഇങ്ങനെ നമ്മൾ ഓരോന്നോരോന്നും ചെയ്ത് നോക്കിയിട്ട് ഇങ്ങനെ ശരിയായി വരുന്ന ആ ഒരു റെസിപ്പിയാണ് പിന്നെ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഉണ്ടായിരുന്നത് ഒരു കപ്പ് മൈദയും കാൽ കപ്പ് കൊക്കോ പൗഡർ എന്നുള്ളൊരു കണക്കിലെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ എന്നുള്ളതിൽ.
അപ്പോൾ അപ്പം നമുക്ക് കുറച്ചും കൂടി വലിയ സൈസിൽ കേക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ആ ഒരു റെസിപ്പി അല്ല, ഇതിൽ ഞാൻ ചെയ്യുന്നത് മൂന്ന് ടേബിൾ സ്പൂൺ എടുത്ത് മാറ്റിയിട്ട് അതിന് പകരമായിട്ട് മൂന്നോ അല്ലെങ്കിൽ നാലോ എടുക്കാം കേട്ടോ കൊക്കോ പൗഡർ. അത് നമ്മൾ കൊക്കോ പൗഡറിൻ്റെ കളർ അനുസരിച്ചിട്ട് ചേർക്കാം, നാലെടുത്താലും കുഴപ്പമൊന്നും വരില്ല. പിന്നെ ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും പിന്നെ ഒരു കാൽ ടീസ്പൂ കാൽ ടീസ്പൂണ് നിറയൊന്നും ബേക്കിംഗ് സോഡ വേണ്ട കേട്ടോ, ഒരു നുള്ള് മതി. കാൽ ടീസ്പൂണിൻ്റെ പകുതി ആയാലും മതി കേട്ടോ. ബേക്കിംഗ് സോഡ അധികം ചേർക്കാണ്ടിരിക്കാൻ നല്ലത്. കേക്ക് ഒരുപാട് സോഫ്റ്റായിട്ട് പോകും, നമ്മൾ കട്ട് ചെയ്യുമ്പോഴൊക്കെ ഇങ്ങനെ പൊടിഞ്ഞു പോണ പോലെയൊക്കെ ആവും കേട്ടോ. അപ്പോൾ ബേക്കിംഗ് സോഡ അധികം ചേർക്കരുത് കേക്കിൽ കേട്ടോ. പിന്നെ വാനില കേക്കാണെങ്കിൽ ഈ ഒരു ബേക്കിംഗ് സോഡ ചേർക്കണ്ട, ബേക്കിംഗ് പൗഡർ മാത്രം ചേർത്താൽ മതി കേട്ടോ വാനില കേക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ. black forest ഇങ്ങനെ കൊക്കോ പൗഡർ ചേർത്തിട്ടുള്ളതാണെങ്കിൽ ഒരു നുള്ള് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യാറുള്ളത്, അരിച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സാക്കിയിട്ട് ഇത് മാറ്റി വെക്കും. പിന്നെ എഗ്ഗ് എടുത്തിട്ടുള്ളത് ഞാൻ അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്, ചെറുതായ കാരണം കേട്ടോ. ഒരു എഗ്ഗ് ഇതങ്ങനെ അതിൻ്റെ ആ ഉണ്ണി ഇങ്ങനെ പൊട്ടി ഇങ്ങനെ നമ്മൾ ഉടച്ച് കുത്തുമ്പോൾ പൊട്ടിയതാണ് കേട്ടോ. അപ്പോൾ അതാണ് രണ്ടതായിട്ട് കാണുന്നത്. അഞ്ചെണ്ണം എടുത്തിട്ടുള്ളത്. അത് നന്നായി ചെറിയ എഗ്ഗായ കാരണമാണ് അഞ്ചെണ്ണം എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ നാലെണ്ണം എടുത്താൽ മതി. പക്ഷേ നമ്മൾ വലുത് ചെറുതാണെങ്കിൽ നാലെണ്ണം എടുത്ത് കഴിഞ്ഞാൽ കേക്ക് തീരെ ഹൈറ്റ് വരില്ല, വലിപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കേക്ക് ചെയ്യുമ്പോഴൊന്നും അത്ര വലിപ്പം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ചെറുതാണെങ്കിൽ ഒരു എഗ്ഗ് കൂടുതലെടുക്കും. പിന്നെ ഒരു ടീസ്പൂണ് വാനില എസൻസും ഇതിലൊരു നുള്ളു ഉപ്പും കൂടി ചേർക്കണം കേട്ടോ. ഞാൻ പറയാൻ വിട്ടുപോയതാണ്, ബീറ്റ് ചെയ്യുമ്പോൾ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുക്കാൽ കപ്പ് പൊടിക്കാത്ത പഞ്ചസാരയാണ്. പൊടിച്ച പഞ്ചസാര ആണെങ്കിൽ ഒരു കപ്പ് നിറയെ ചേർക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ പുതിയ ആൾക്കാരൊക്കെ ആണെങ്കിൽ പൊടിക്കുക പൊടിച്ച പഞ്ചസാര നല്ലത് ചേർക്കുന്നത് കേട്ടോ, പരിചയമാവണ വരെ. പിന്നെ കാൽ കപ്പ് ഓയിലും, കാൽ കപ്പ് നിറയെ ഓയിൽ എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, കാൽ കപ്പിൻ്റെ ഒരു മുക്കാൽ ഭാഗം എടുത്താൽ മതി. പിന്നെ അതുപോലെ കുറച്ച് പാലും ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഈ ഓയിലും പാലൊക്കെ ഞാൻ ഇങ്ങനെ അളന്നിട്ടൊന്നല്ല ചേർക്കാറുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഇതിലാക്കി വെച്ചതാട്ടോ. ഞാൻ കുറേ കുറച്ചങ്ങോട്ട് ചേർക്കലാണ് ചെയ്യാറുള്ളത്. പിന്നെ അതുപോലെ എന്താ പറയുക, മൈദയും കാര്യങ്ങളൊക്കെ അളന്നെടുക്കും. പക്ഷേ ഓയിലും പാലൊക്കെ നമ്മൾ ഇങ്ങനെ അങ്ങനെ കുറച്ചുണ്ട് ഒഴിക്കാല പതിവ് കേട്ടോ. അപ്പോൾ അതുപോലെ ഞാൻ കുറച്ച് പാലും ഇതൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ പാലിന് പകരം വെള്ളം ചേർക്കാം, പക്ഷേ പാലാണ് കുറച്ചും കൂടി നല്ലത്. ടെക്സ്ചർ നല്ല നന്നാവാൻ പാല് ചേർക്കാൻ നല്ലത്. പാല് തണുപ്പുണ്ടെങ്കിൽ ഒന്ന് ചെറുതാക്കി ഒന്ന് ചൂടാക്കിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ പിന്നെ മുട്ട മുട്ടയുടെ മണം ഇല്ലാണ്ടിരിക്കാൻ ഇതുപോലെ നന്നായിട്ട് ബീറ്റ് ചെയ്യണം. വൈറ്റ് കളറാവണ വരെ ബീറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പാലും ഓയിലൊക്കെ ചേർത്ത് കണ്ടല്ലോ. എന്നിട്ട് ഞാൻ കേക്ക് ബേക്ക് ചെയ്ത് വെച്ചു. ഓവനിൽ ഒരു നാൽപ്പത് മിനിറ്റ് നമ്മുടെ ടൈം കേട്ടോ. അപ്പോൾ അത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മനസ്സിലായി ഉണ്ടാവുമല്ലോ. ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കാൽ കപ്പോളം ഇതും ചേർത്തിട്ട് പാലും ചേർത്തിട്ട് മിക്സാക്കിയിട്ട് ഇപ്പോൾ ആ കേക്കാണ് ഇപ്പോൾ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ കേക്ക് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിതിൻ്റെ റെസിപ്പിയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ആ കേക്ക് ഇത് അതുപോലെ ആക്കി. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കണു. അതേപോലെ തന്നെ പതുക്കെ മിക്സ് ചെയ്യുക. ഇനി മിക്സ് ചെയ്യാനതൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ ഞാൻ വേറെ കേക്കിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ അതിനും ഓരോ തിരക്കൊക്കെ ആയിട്ട് വീഡിയോ ഓഫായതാണ് കേട്ടോ. പിന്നെ നമുക്ക് ഒരു ചെറിയൊരു ഡ്രീം കേക്ക് ഇത് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു, എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അതുപോലെ ഒരു അര കിലോൻ്റെ ചെറിയൊരു കേക്കിന് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഫോട്ടോ ഒക്കെ വീഡിയോയും ഫോട്ടോസൊക്കെ മാത്രം എടുക്കണ കേക്കാട്ടോ. പിന്നെ നമുക്കൊരു ബ്ലാക്ക് ഫോറസ്റ്റിന് തന്നെ വേറെ ഒരു ഓർഡർ ഉള്ളത്. അപ്പോൾ അത് ഞാൻ ബേക്ക് ചെയ്തിട്ട് ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ നേരത്തെ എണീച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കേക്കിൻ്റെ പണിയുണ്ടെങ്കിൽ സ്കൂളിൽ ഉള്ള ഇല്ലാത്ത ദിവസമാണ് കേട്ടോ അതുപോലെ വർക്ക് രാവിലെ ഒന്നും ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ സ്കൂളിൽ പോണ കുട്ടികൾക്ക് കൊണ്ടുപോകണ ആ തിരക്കുണ്ടാവും. അപ്പോൾ ഇതാ ഇതും ഞാനിതുപോലെ അതേപോലെ തന്നെ അതേ റെസിപ്പി തന്നെ ഞാൻ എല്ലാവരും ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, അതുപോലെ ചെയ്ത് നോക്കുക. പിന്നെ മിക്സ് ചെയ്യുമ്പോഴൊക്കെ പതുക്കെ മിക്സ് ചെയ്യാം കേട്ടോ. പക്ഷെ മിക്സിങ് തീരെ ഇല്ലാണ്ടായാലും ബുദ്ധിമുട്ടാണ്. അത്യാവശ്യം നന്നായിട്ട് നമ്മൾ ഈ ഒരു ഓയിലും പാലും അതുപോലെ ഇപ്പോൾ ഈ മൈദയും കൊക്കോ പൗഡറൊക്കെ എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആക്കണം കേട്ടോ. പതുക്കെ മിക്സ് ചെയ്താൽ മതി. ഇനി മിക്സ് ചെയ്യണതൊക്കെ ഞാൻ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ വേറൊരു കേക്ക് ചെയ്യുമ്പോൾ ചെയ്യാം കേട്ടോ. എല്ലാം കൂടി ചിലപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ചിലപ്പോൾ മക്കൾ ഫോണോ എന്തിനെങ്കിലും ആവശ്യങ്ങൾക്കൊക്കെ എടുക്കുമ്പോഴൊക്കെയാണ് വീഡിയോ എടുക്കാൻ പറ്റാണ്ടാവേണ്ടത് പറ്റാണ്ടാവണത് കേട്ടോ. അത് കാരണമാണ്. അപ്പോൾ ഈ കേക്ക് അതുപോലെ സിമ്പിളായിട്ടുള്ള ഒരു ഡെക്കറേഷനാണ് കേട്ടോ. അത് നമുക്ക് ഇഷ്ടപ്പെട്ട മോഡൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഏത് ഇത് ചെയ്യേണ്ടതെന്നുള്ള ഒരു ഇതാവും കേട്ടോ. പിന്നെ നമ്മളേതെങ്കിലുമൊക്കെ ആയിട്ട് ചിലപ്പോൾ നന്നാവും, ചിലപ്പോൾ അത് കൊള്ളാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണ കേക്കുകളാണ്. മിക്കതും അവർ ഡിസൈനൊന്നും പറയില്ല, ഇഷ്ടം ഉള്ള മോഡൽ ചെയ്തോന്ന് പറയും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ നന്നായിട്ട് വരും, ചിലപ്പോൾ ആകെ കൊള്ളാവും കേട്ടോ. ഇത് ഞാൻ ആദ്യം ഇങ്ങനെ സ്ക്രേപ്പർ വെച്ചിട്ട് വരച്ചത് അത്ര നന്നായില്ല കേട്ടോ. എന്നിട്ട് പിന്നെ ആദ്യം മുതലൊക്കെ പിന്നെയും വരച്ചിട്ടാണ് ശരിയായത്. അപ്പോൾ അതൊരു വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ കേക്കാണ്. അപ്പോൾ ഞാനതാ ഒരു രണ്ട് ഹാർട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ബട്ടർ സ്കോച്ച് കേക്കാണ് ഉള്ളത് കേട്ടോ. ഒരു ഒന്നര കിലോൻ്റെ കേക്കാണ് കേട്ടോ. അപ്പോൾ അതും നമ്മളിതാ ബേക്ക് ചെയ്തു, കട്ട് ചെയ്തു, ബട്ടർ സ്കോച്ചിൻ്റെ സോസ്, പിന്നെ അതുപോലെ മിൽക്ക് മെയ്ഡിൻ്റെ ഒരു സിറപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പ്രളയൻസ് ആക്കി പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ മിക്സിയിൽ തന്നെ പൊടിച്ച് വെച്ചത് കേട്ടോ, നന്നായിട്ടൊന്ന് പൊടിഞ്ഞോട്ടെ വിചാരിച്ചിട്ട്. പിന്നെ ബട്ടർ സ്കോച്ചിൻ്റെ സോസിൽ നമ്മൾ സോസ് ഉണ്ടാക്കുമ്പോൾ പഞ്ചസാര കുറവ് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ അധികം അങ്ങനെ തിക്കാവും ചെയ്യില്ല, പിന്നെ നമ്മളത് ഒഴിക്കുമ്പോൾ ഇങ്ങനെ അധികം ഒലിച്ച് താഴത്തേക്ക് വരും ചെയ്യില്ല. എനിക്കിങ്ങനെ നമ്മൾ കുറേ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ ഒരു ഇത് വരുമല്ലോ, അങ്ങനെ മനസ്സിലായതാട്ടാ. പഞ്ചസാര ഇത്തിരി കുറവ് ചേർത്തിട്ട് ചെയ്ത് നോക്കി. ഇതിപ്പോൾ ഇത് നന്നായിട്ട് തന്നെ വന്നു കേട്ടോ. പിന്നെ ക്രീം ഞാൻ ബീറ്റ് ചെയ്ത് വെച്ചപ്പോൾ നന്നായിട്ട് എയർ കുടുങ്ങിയിട്ട് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ക്രീം നമ്മൾ അടിക്കാത്ത ക്രീം ഉണ്ടല്ലോ അത് ചേർത്തിട്ട് നന്നായി മിക്സ് ആക്കിയാൽ മതി. അപ്പോൾ ഈ എയർ കുടുങ്ങിയതൊക്കെ പോയി നല്ല സ്മൂത്താവും ക്രീം കേട്ടോ. മുന്നേ തന്നെ അടിച്ച് വെച്ചാലേ ചിലപ്പോൾ എയർ കുടുങ്ങിയിട്ട് ബബിൾസ് പോലെ ആവും. അപ്പോൾ അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ഐസിങ് ചെയ്താൽ തീരെ ഫിനിഷിങ് ഉണ്ടാവില്ല, വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് അടിക്കാത്ത ക്രീം ചേർക്കുക, നന്നായി സ്പാച്ചില വെച്ച് മിക്സ് ആക്കുക, എന്നിട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതിൽ നമ്മൾ എന്താ പറയുക, നമ്മുടെ ബട്ടർ സ്കോച്ചിൻ്റെ ആ ഒരു എസൻസ് ഉണ്ടല്ലോ അത് ഇത്തിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഇത്തിരി കളറൊന്ന് മാറ്റം വരാൻ വേണ്ടിയിട്ട്.
ബട്ടർ സ്കോച്ചിൻ്റെ സോസ് ഞാൻ ഉണ്ടാക്കുന്നത് വീഡിയോ എടുത്തില്ല. പഞ്ചസാര ഞാൻ വളരെ കുറവ് ചേർത്തിട്ട് ചെയ്തു. അപ്പോൾ നന്നായി കറക്റ്റായിട്ട് വന്നു കേട്ടോ. നമുക്കിതിൽ സ്പ്രെഡ് ചെയ്യാനും നന്നായിട്ട് പറ്റി. അതുപോലെ മേലെ ഒഴിക്കുമ്പോഴും ഒലിച്ചിങ്ങനെ ഈ പഞ്ചസാരയുടെ ഒരു കനം കൊണ്ടാണ് തോന്നുന്നുണ്ട് ഇങ്ങനെ ഒലിച്ചിങ്ങനെ താഴത്തേക്ക് വരില്ലേ, അങ്ങനെ പ്രശ്നം ഇതിലുണ്ടായില്ല കേട്ടോ. ഞാൻ കുറച്ച് തന്നെ ഒഴിച്ചുള്ളൂ, പക്ഷേ ഒലിച്ചിങ്ങനെ താഴത്തേക്ക് വരൊന്നും ഉണ്ടായില്ല. കേക്ക് വൈകുന്നേരം കൊടുക്കണ വരെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി. ഞാൻ ഇനി ചെയ്യുമ്പോൾ ഒന്ന് വീഡിയോ എടുക്കാം കേട്ടോ, ഒന്ന് കാണിച്ചു തരാം. കാരണം ഞാനിപ്പോൾ ബട്ടർ സ്കോച്ചിൻ്റെ സോസ് മേലെ ഒഴിക്കാറുണ്ടില്ല കേട്ടോ. കാരണം അത് ഒലിച്ച് താഴത്തേക്ക് വന്ന് ഫ്രിഡ്ജിൽ വെച്ചാലും അതേ ഒലിച്ച് താഴത്തേക്ക് വന്ന് ആ കൊളാവാറുണ്ട് കേട്ടോ. അത് കാരണം എനിക്ക് തീരെ ഇഷ്ടമല്ലേ. നമ്മൾ എന്താ പറയുക, വൈറ്റ് ചോക്ലേറ്റൊക്കെ വെച്ചിട്ടൊക്കെയാണ് ചിലപ്പോൾ ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ പൂ കൊടുത്തപ്പോൾ ഒരു ഭംഗിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ എല്ലായിടത്തും ഓരോ പൂവൊക്കെ കൊടുത്ത് സൈഡിലൊക്കെ നമ്മൾ ആ ഒരു പ്രളയൻസ് ബാക്കിയുള്ളതൊക്കെ വെച്ച് കൊടുത്ത് ഒക്കെ ആക്കിയിട്ട് ഈ ഒരു കേക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ട് നല്ലൊരു ഫീഡ്ബാക്ക് ഉള്ളൊരു കേക്ക് നല്ല ഇഷ്ടമായി അവർക്ക് കിട്ടും. അതിൽ അറബിയിലാണ് എഴുതാണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ എഴുതി. ഇത് എഴുതുന്നതൊക്കെ മോളാണ് കേട്ടോ, മൂന്നാമത്തെ ആളാണ് ഈ ലെറ്ററൊക്കെ എഴുതുന്നത് കേട്ടോ. എനിക്കിത്ര നന്നായിട്ട് എഴുതാനൊന്നും അറിയില്ല. അപ്പോൾ അവൾ നന്നായിട്ട് എഴുതും, നന്നായിട്ട് വരക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാ പിന്നെ അതുപോലെ ഈ ഫോണ്ടൻ ഡെക്കറേഷനൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തു തരും. അപ്പോൾ ഇതാ കേക്കുകളൊക്കെ ഇതൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി ഇൻഷാ അള്ളാ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് അടുത്തടുത്ത ദിവസങ്ങളിൽ വരാം കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും ഒന്ന് കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ കൂടി ചോദിക്കാം കേട്ടോ. പിന്നെ എന്തെങ്കിലും കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഉണ്ടെങ്കിലൊക്കെ പറയാം കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. Thank you.